2-3 ദിവസം കൊണ്ട് മുറ്റം തൂക്കാനെ കൊണ്ട് പറയാം. ആൾക്കും അമ്മയുടെ മോളോടും ഒക്കെ പറയുക. എങ്ങനെ കിടന്നാലും ഒരു പ്രശ്നമില്ല അവർക്കൊന്നും. ബാക്കിയുള്ളവർ വേണമെങ്കിൽ കിടന്ന് തൂത്തോളും. കുനിയാനും വയ്യ, നടുവും വയ്യ. പെടലിയാണെങ്കിൽ അതിനെക്കാട്ടി ചൂല് പിടിക്കാനുള്ള ബലമില്ല. നമ്മളെ പിണങ്ങിയിട്ടേക്ക് എന്താ അടമിറ്റമാണ്.
ഇതെന്താ വയ്യാതെ ഒരിക്കലും ഇല്ലാത്തതിനായിട്ട് തൂപ്പും കാര്യമായിട്ടൊക്കെ കഴിക്കുന്നത്?
ഒരിക്കലും അല്ല മോനെ, ഞാൻ എപ്പോഴും ചെയ്യുന്ന ജോലികളാണ്. നമുക്ക് വയ്യാഴിയൊന്നും ആരും അറിയത്തില്ല.
എന്തോ കാര്യം എന്തോ?
മുറ്റം കിടക്കുന്ന കിടപ്പ് കണ്ടില്ല? എത്ര 2-3 ദിവസം കൊണ്ട് അമ്മയുടെ മോളോടും ഒക്കെ ഞാൻ പറയുന്നുണ്ട് മുറ്റം തൂക്കാൻ. ആർക്കും അനക്കമില്ല.
അതിനിപ്പോൾ ഈ കരിയിലെ മമ്മി തന്നെ തൂക്കണമെന്നുണ്ടോ?
എല്ലാവരും തൂക്കുന്നു.
അത് തൂത്തോളൂ. ആരെങ്കിലുമൊക്കെ ഈ വയ്യാങ്കി തൂക്കായിരുന്നാ പോരെ?
വഴിയെ പോകുന്ന
എന്നിട്ട് ഈ പറഞ്ഞിട്ട് വർത്താനം പറയേണ്ടി ആ
നമുക്കങ്ങനെ തോന്നത്തില്ല. നമ്മളങ്ങനെ ഇട്ടിട്ടില്ല. നമ്മുടെ തിരുമുറ്റം രാവിലെ വൈകിട്ട് മുറ്റം ഒരു നേരമെങ്കിലും നോക്കണം. വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് മുറ്റം തൂക്കും, കായം തൂക്കും. ഇപ്പം അങ്ങനൊന്നും ഇല്ല പതിവ്.
ജോലി എല്ലാം കഴിഞ്ഞല്ലേ വരാൻ നോക്കൂ. 6 മണി വരെ ഡ്യൂട്ടി ഉണ്ട്.
ആ അത്രേ ഉള്ളൂ.
ഈ 6 മണി ഡ്യൂട്ടിയും കഴിഞ്ഞിട്ടല്ലേ വന്നെന്താ ചെയ്യാൻ പറ്റൂ?
മതി മതി മോനെ.
അതവിടെ തൂത്ത് വാരി വെച്ചിട്ട് മമ്മി പോയി വിളക്ക് കത്തിക്ക്.
ജോലിയുള്ളവരൊന്നും തൂക്കത്തുമില്ല വാരത്തുമില്ല.
ആ
ഒരു ജോലി മാത്രമേ
അതവിടെ ഇട് മമ്മി, അത് അവൾ വന്ന് ചെയ്തോളും. ആ
അവൾ വന്ന് ചെയ്യുന്ന 2-3 ദിവസം കൊണ്ട് ചെയ്യുന്നുണ്ട് കിടക്കും. ചേട്ടനെടുക്കാൻ വയ്യ.
ഈ പുറുപുറുപ്പങ്ങ് നിർത്താമോ?
ആ കർത്താവേ,
മമ്മി എന്തിനാ മമ്മി ഇങ്ങനെ ഈ കിടന്നാണ്ട് നോക്ക് വിയർത്ത് ഈ ജോലി ചെയ്യാൻ അവൾ വന്നിട്ട് ചെയ്യത്തില്ലയോ?
ആരാടാ മോനെ ചെയ്യുന്നത്?
പിന്നെന്തോ മമ്മി ചുമ്മാ മമ്മിയുടെ പ്രായം മമ്മി നോക്കണം.
എനിക്കിതൊക്കെ
വെറുതെ എന്തെങ്കിലും കുണ്ടക്കറിവിന് വേണ്ടി അവിടെ പോയി ചെയ്യുന്നു ഇവിടെ ചെയ്യുന്നു.
കൊണ്ടക്കറുമല്ല.
മമ്മി അത് അവൾ വരുമ്പോൾ അവൾ ചെയ്തോളും. മമ്മി അല്ലെങ്കിൽ അത് ചെയ്യണ്ട, അവിടെ കിടക്കട്ടെ, വേലക്കാർ വരുമ്പോൾ ചെയ്യുമല്ലോ.
നിങ്ങളുടെ വിചാരം ഞാൻ ആരാണ്ട് തോപ്പിച്ചതൊന്നും. എനിക്കിതൊക്കെ ഇങ്ങനെ കിടക്കുന്ന കാണുന്നുണ്ടെങ്കിൽ എനിക്ക് നമ്മുടെ മുറ്റം കിടക്കുന്നതാണ്.
അങ്ങനല്ല, അതിപ്പോൾ അവൾ വന്നാലും ചെയ്യും. രാവിലെ ഇറങ്ങിപ്പോന്നല്ലയോ, വൈകുന്നേരം 6 മണിക്ക് ഡ്യൂട്ടി കഴിയൂ.
ആ അതുകൊണ്ട് ഞാൻ പോയി ചെയ്യാം. നമ്മുടെ വയ്യാഴിയൊന്നും നമ്മൾ നോക്കത്തില്ല.
ആ അത് കഴിഞ്ഞിട്ടല്ലേ എന്തെങ്കിലും വന്നിട്ട് വീട്ടിൽ ചെയ്യാൻ നോക്കൂ.
എന്നാൽ ഒന്നാമത് നടു വയ്യ, പെടലി വയ്യ.
രാവിലെ ആണെങ്കിൽ ഈ വീട്ടിലുള്ള ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് വേണം കൊച്ചുങ്ങളെ കൊണ്ട് പോവാൻ.
ആ
ഇനി രാത്രി വരുമ്പോൾ എന്തെങ്കിലും ചെയ്യും. അത് നമ്മളും മനസ്സിലാക്കണം.
എല്ലാ അമ്മമാരും അങ്ങനെ ജോലിക്ക് പോകുന്ന അമ്മമാരെല്ലാം അങ്ങനെ വീട്ടിൽ ഇരിക്കുമ്പോൾ ഉള്ള ജോലികളൊക്കെ ഒന്ന് ഒതുക്കി പറക്കി വെക്കും.
ആ ആ ആ
അല്ലാതെ മൊബൈലും കൊണ്ടിരിക്കുമല്ല. എല്ലാ കാര്യങ്ങളും നടക്കണം.
മൊബൈൽ ആരാ മമ്മി ഉപയോഗിക്കത്തില്ലേ?
ഞാൻ ഉപയോഗിക്കത്തില്ല.
മൊബൈല് ഞാൻ ഉപയോഗിക്കില്ല. ആരാ മൊബൈൽ ഉപയോഗിക്കത്തില്ല?
എനിക്ക് ആവശ്യത്തിന് അത് ഒക്കെ വേണം ആവശ്യം.
എല്ലാവരും മൊബൈൽ ഉപയോഗിക്കും. ആ ഈ നമ്മൾ ഈ കുറ്റം പറയാൻ തുടങ്ങുമ്പോൾ ഇതെല്ലാം കുറ്റമാണ്.
ചേട്ടാ ഞാനൊന്നും പറയുന്നില്ല.
അതാ ഇഷ്ടമല്ലാത്ത അച്ചി, അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്തോ അത്?
ആ ആ തൊടുന്നതെല്ലാം കുറ്റമാണ്.
ഇഷ്ടമല്ലാത്ത അച്ചി തൊടുന്നതെല്ലാം കുറ്റമാണ്. ഇത് മമ്മിയുടെ പ്രശ്നം അതാ. അല്ലാതെ ഇപ്പം ഈ പറഞ്ഞ കേട്ട് ഇതിപ്പം മോളാണെങ്കിൽ മമ്മിക്ക് ഒരു പ്രശ്നം, ഇത് മരുമോള്, മോള് മരുമോളെന്നുണ്ടെങ്കിൽ ആ സ്ഥാനം അങ്ങ് മാറ്റാമോ?
മോളാന്ന് എന്നെ കൊണ്ട് ഒന്നും ചെയ്യിക്കുകയില്ല കേട്ടോ.
മോളാണെങ്കിലും മരുമോളാണെങ്കിലും
എന്തെങ്കിലും ഒരു പാത്രം കഴുകാൻ തുടങ്ങുമ്പോഴേ അവിടെ വെക്കാം അവിടെ വെക്കാന്ന് പറയും.
രണ്ട് പേരും ഒരമ്മയിൽ നിന്ന് വന്നതാണ്. ഇപ്പം രണ്ടമ്മയാണെന്നുള്ളതേ ഉള്ളൂ.
ആണോ? ആ ആ അങ്ങനെ അങ്ങനെ തന്നെ നീ എന്തിനാ ചുമ്മാ കിടന്നത്?
എന്നാലും അത് നമ്മുടെ മക്കളാണെന്ന് വിചാരിച്ചാൽ വേറെ ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല.
ഞാൻ എനിക്കാവുന്ന ജോലി ഞാൻ ചെയ്യും.
മമ്മി അങ്ങനെ ചെയ്യണ്ട. മമ്മി ആണ്ട് ഇപ്പം കണ്ടില്ലേ, വിയർത്ത് കണ്ടൊരു പരുവമായി.
ഞാൻ
അതൊന്നും വേണ്ട.
നിങ്ങളുടെ വിചാരം ഞാൻ ആരാണ്ടെ തോപ്പിച്ച് ചെയ്യുമോ?
ആ
ഞാൻ ആരും തോപ്പിച്ചൊന്നുമല്ല. ഇന്നലെ
മമ്മി ഒരു വെറുതെ ഇങ്ങനെ കുത്തിയിരിക്കാതെ ദാണ്ട് ഇതൊക്കെ എടുത്തിട്ട് കളിപ്പില്ല. അതിൻ്റെ ആ മുഖത്തിൻ്റെ ഓമനത്തം നോക്ക്.
എൻ്റെ ഓമനത്തം കണ്ടോണ്ടാണ് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചത്, അറിയാമോ?
ആ എന്തുവാ നോക്കുന്നേ?
അല്ല, അവള് വരുന്നു.
ആ അവള് വെറുതെ
പാത്രം കഴുകാൻ കിടക്കുന്നു. ഇനി അത് പോയി കഴുകി വെക്കട്ടെ ഇനി വരുമ്പോഴത്തേന്.
എൻ്റെ ദൈവമേ, ഇങ്ങനെ ഒരു മമ്മി. നോക്കട്ടെ, അവള് വരുന്നോ നോക്കട്ടെ.
ഞാൻ ഓ വണ്ടി കൊണ്ട് വരുന്നു. ഞാൻ പോയി കഴുകി വെക്കട്ടെ. ഒരു കുന്നേശ്വരം കിടപ്പുണ്ട് കഴുകാൻ. എന്തോ പറയാനാന്ന് പറയാം. കൈയും വയ്യ, കൈ വയ്യ, തോള് വയ്യ, പിന്നെ എന്തോ ചെയ്യും? ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
മമ്മി
ആ വന്നു.
ഇതെന്തോ?
ഒന്നും ചെയ്യുമല്ല. ഒരു കുന്നേശ്വരം കഴുകി വെച്ചു. പടലും വയ്യ, ഏണം വയ്യ, ഒന്നും വയ്യ. എല്ലാം കൂടെ കുഴച്ചിട്ടമ്മ അങ്ങ് പോയേച്ചാൽ മതി മതി എല്ലാവർക്കും. കിടന്നുകൊണ്ട് കിടന്ന് കഷ്ടപ്പെടാൻ ബാക്കിയുള്ളവരുമുണ്ട്.
ഞാനിത് മമ്മിയുടെ ഞാൻ പറഞ്ഞില്ലല്ലോ ചെയ്യാം. മമ്മി ഇല്ല.
ചെയ്യാൻ പറ്റില്ല. എനിക്ക് എൻ്റെ കുഞ്ഞെ ഇതൊക്കെ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുകയില്ല. ഞാൻ പറയാമല്ലോ, എനിക്ക് ഇതൊന്നും ഇട്ടേക്കുന്ന നിന്നോട് ഒരു ദേഷ്യം എനിക്കില്ല.
മമ്മി എന്നോട് ഈ ദേഷ്യം ഉള്ളപ്പോ
എനിക്കെന്തിനാ ഞാൻ നിന്നോട് ദേഷ്യപ്പെടുന്നത്?
എന്നോട് ദേഷ്യമുള്ളപ്പോ മാത്രം അടുക്കള കയറി പാത്രം കഴുകും, തൂക്കണോ, അപ്പൊ എന്തെല്ലാം ചെയ്യണോ അതെല്ലാം ചെയ്യും.
ആ എല്ലായിടത്തും ഒന്നും ചെയ്യത്തില്ല.
ആ പിന്നെ അല്ലാത്തപ്പോ അവിടെ പോയി കിടക്കുക, ആ തിരിഞ്ഞു കിടക്കുക, മലന്ന് കിടക്കുക, കമന്ന് കിടക്കുക.
അവിടെ കിടക്കുന്ന അതെൻ്റെ വയ്യാഴിയുണ്ട്.
അമ്മി ചായ ഇട്ടോ അമ്മി?
ചായ ഇട്ട് ഞങ്ങൾ കുടിച്ചു.
ആ ഇതാ അതാ എന്നും ചായ വെച്ചേക്കുന്ന മമ്മിയാന്നല്ലോ.
നീ വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല. നീ എന്നും വെക്കും.
ആ
ചിലപ്പോൾ നീ അവിടുന്ന് കുടിക്കാൻ ചോദിക്കാണ്ട് ഇന്ന് വെച്ചില്ല.
ഓ ഇല്ല, മമ്മിയുടെ മനസ്സിനകത്ത് ദേഷ്യം ഉണ്ടെങ്കിൽ ആ പിന്നെ
ആ നീ ഒരു ദേഷ്യമല്ല മോളെ, ഞാനിവിടെ വെച്ചുന്ന കൊച്ചെടുത്ത് കുടിച്ചായിരിക്കും ഇവിടെ ഉണ്ടായിരുന്നു.
പിന്നെ മമ്മിക്ക് ദേഷ്യമാണെന്നുണ്ടെങ്കിൽ മമ്മിക്ക് ജോലി ചെയ്യാനും ഉത്സാഹമാ, എല്ലാം ചെയ്യാൻ ഉത്സാഹമാ.
ഞാനല്ല
ഇല്ലെന്നുണ്ടെയോ
എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്തായാലും മറുപടി പറയുന്നു.
ഓ ഇപ്പൊ എനിക്ക് ചായ ഇല്ല, ഒന്നുമില്ല.
ചായ ഈ ഇച്ചിരി ഇട്, പാലൊക്കെ ഇരിപ്പുണ്ടല്ലോ.
ആ ശരി, അല്ലെങ്കിലും നമുക്ക് ചായ ഇട്ട് നമുക്ക് കുടിക്കണം.
ആ ഞാനും കുടിച്ചോളാം ഇച്ചിരി.
അയ്യോട്ടാ, അത്ര ആഡംബരം വേണ്ട.
ഇതോടെ ചായ ഇടുവാ.
ഉം.
എന്താടേ പിന്നെ മമ്മി കണ്ടില്ലേ ഇവിടെ കിടന്ന് തൂത്തുവായിരുന്നേ കണ്ടില്ലേ ഇയാള്? ആ എന്താ ആ എന്താ ആ എന്താ ഈ രാവിലെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചിട്ട് പോയിക്കൂടെ?
ആ പറ. രാവിലെ പോകുമ്പോഴോ?
ആ
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, എന്നോടുള്ള
അല്ല, പ്രാരാബ്ദം പറയാൻ പറ്റും, എല്ലാവരെയും കൊണ്ടും പറ്റും.
അല്ല എന്നോട് ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഓടി നടന്ന് ജോലി ചെയ്യും.
ആ ആ ആ
ഞാൻ രാവിലെ 6 മണിക്ക് എണീക്കുമെന്ന് വെച്ചു പോട്ടെ, 5 മണിക്ക് എണീറ്റാലും 6 മണിക്കായാലും ഞാനും ഒരു മനുഷ്യ സ്ത്രീയാണ്.
ആ
ഈ 6 മണി കഴിഞ്ഞിട്ടായിരിക്കും ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കിയും വേണം.
ആ
രാത്രി കിടക്കുന്ന ചിലപ്പോൾ താമസിക്കും, 6 മണിക്കായിരിക്കും എണീക്കുന്നത്. കൂട്ടിക്കോ 5:30 ആകുമ്പോൾ എണീക്കും, എന്നാലും 6 മണിക്ക് എണീക്കും. എണീറ്റ് ഈ അടുക്കള കയറുന്ന ചായ ഇടുന്നു, രാവിലത്തെ കാപ്പി ഉണ്ടാക്കുന്നു, ഉച്ചക്കലത്തെ ചോറും ആണ്.
എടേ അതൊക്കെ എല്ലാ വീട്ടിലും ഉള്ളതാണ്. ഈ ജോലിക്കാരുടെ വീടുകളിലൊന്നും ഇതൊന്നും നടക്കത്തില്ലയോ?
അന്നേരം അമ്മയുടെ അടുത്ത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതാ നിങ്ങളുടെ അമ്മയുടെ മോൻ്റെ അടുത്ത് ഒന്നും പറയാൻ പറ്റത്തില്ല.
ഞാൻ കുറ്റം പറഞ്ഞല്ല, വയ്യാത്ത ഒരാളുടെ അടുത്ത് നമ്മൾ പെരുമാറുമ്പോൾ ആ കൂടുതൽ റെസ്റ്റ് കൊടുക്കേണ്ടി. അതായത് ഇന്നിപ്പോൾ അവിടെ പോയി ആ പടം ഒന്ന് കുനിഞ്ഞൊന്ന് ഇച്ചിരി തൂത്തതേ ഉള്ളൂ, മൊത്തം വിയർത്ത് കുമ്മി ഒരു പരുവായി. അറിയാം,
അതുകൊണ്ട് ഞാൻ തൂക്കാനും എടുക്കാനും ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ല, ഈ രാവിലെ അടുക്കള നിൽക്കുന്ന സമയത്ത് ഒന്ന് വന്ന പിന്നെ ഓ അതെന്തോ ഈ ഉച്ചയ്ക്ക് നിങ്ങളൊക്കെ കഴിച്ച പാത്രം അവനോ കഴിച്ച പാത്രം അവനോന് കഴുകണമെന്ന് പറയുന്നത് അതുകൊണ്ടാ.
ഈ പാത്രമെല്ലാം ഇവിടെ കഴിവാണ്ടായിരുന്നല്ലോ. ആ ശരിയാ, വയ്യാത്ത ഒരാളാന്നുള്ളൊരു പരിഗണന കൊടുക്കുന്നത് നല്ലതാണ്.
ഓർഡർ ഇട്ടാൽ മാത്രം പോരാ. അവിടെ എട എന്നും അതിനകത്ത് ഇട്ടേക്കുവാ.
ഇത്രേ എനിക്ക് പറയാവുള്ളൂ. ചായ എനിക്കും കൂടെ ഇത്രേ എനിക്ക് പറയാവുള്ളൂ. മാക്സിമം ജോലി ചെയ്യിപ്പിക്കാതിരിക്കാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. അത് ഞാൻ പറഞ്ഞത്.
ഞാൻ ജോലി ചെയ്യാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ജോലി ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല.
വയ്യാത്ത ഒരാളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
അങ്ങനെ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ രാവിലെ പോകുമ്പോൾ എൻ്റെ കൂടെ അടുക്കളയിൽ നിന്ന് അവൾ അതൊക്കെ ചെയ്യുക, എനിക്ക് ആ പാത്രമൊക്കെ ഒന്ന് കഴുകാം എന്നും പറഞ്ഞ് ഒന്ന് സഹായിക്കുക. ഇത് രാവിലെ അങ്ങനല്ല, നമ്മൾ വെപ്രാളം പിടിച്ച് പെടച്ചടിച്ച് എല്ലാം കാണുന്നതാന്നല്ലോ.
എടേ അതൊന്നും അല്ല പറഞ്ഞ മനസ്സിലായല്ലോ.
അന്നേരം അമ്മയുടെ അടുത്തൊന്ന് പറയാ, അമ്മേ ഇതേപോലെ ഒന്ന് പറ.
ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ?
മനസ്സിലായി,
മനസ്സിലായോ? അന്നേരം അതൊന്ന് കൈകാര്യം ചെയ്താൽ മതി. മനഃപൂർവ്വം ചെയ്യണമെന്നല്ല പറഞ്ഞേ, ഇത് മനഃപൂർവ്വം ചെയ്യുവാന്നും അല്ല പറഞ്ഞേ. ഒരു സഹായം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അത്രേ പറഞ്ഞുള്ളൂ. ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും.
അത്രേ ഉള്ളൂ. ചായ എടുത്താൽ മനസ്സിലായല്ലോ.
ചായ ചായ ഉണ്ട്, ചായ ഉണ്ട്. എന്നാ ഇത് അമ്മയ്ക്കും കൊടുക്കണം.
അമ്മയുടെ ചായ നീ കൊടുത്താൽ മതി കേട്ടോ.
എന്താ ഇതാ എന്നെ മുട്ടുകുത്തിക്കാന്നുള്ളതാ.
അങ്ങനെ അവൻ്റെ മുട്ടുകുത്തിക്കൊന്നുമല്ല, അങ്ങ് അതാ സ്നേഹം, അതാണ് സ്നേഹം.
പിന്നെ
മുട്ടുകുത്തിക്കല്ല, അത് നിൻ്റെ തെറ്റായിട്ടുള്ള ചിന്താഗതി. നമ്മൾ കൊടുക്കുകയും എടുക്കുകയും ചെയ്യുമ്പോൾ അതാണ് സ്നേഹം. അല്ല നമ്മൾ വായും കൊണ്ട് പറയുന്നതല്ല. ഈ സ്നേഹത്തോട് ഇന്ന് കൊണ്ട് കൊടുത്തു നോക്ക്, അതിൻ്റെ ഒരു ഗുണം വേറെയാണ്.
എന്റെ ദൈവമേ, ഇത് എന്നെ നാണം കെടുത്താനാന്നല്ലോ.
Thank you.
ഇപ്പൊ ചിരിച്ചല്ലോ അമ്മ.
ചിരിച്ച് എനിക്ക് ചിരിക്കാതിരിക്കാൻ എന്താ, എനിക്ക് നിന്നോട് ഒരു കെറുവില്ല.
ആ
നീ കൊണ്ട കെറിവ് കാണിച്ചോണ്ട് നീ ഇറങ്ങിപ്പോയി. ഉള്ള പാത്രങ്ങളെല്ലാം ഇട്ടിട്ട് അതെല്ലാം ഞാൻ കഴുകി വെച്ചല്ലോ, നീ തോപ്പിച്ചോണ്ട് ഇട്ടില്ലല്ലോ, എല്ലാം ഞാൻ കഴുകി വെച്ചില്ലേ?
അമ്മി, എനിക്ക് ഈ ജോലി ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞ മമ്മി.
ആ ഞാനില്ല, നീ പറഞ്ഞില്ലേ എനിക്ക് കണ്ടു ചെയ്യാനറിയാം.
മമ്മി ആ ജോലി ചെയ്തില്ലേലും കുഴപ്പമില്ല, ഞാൻ വന്നിട്ട് ചെയ്തോളാം.
ആ എനിക്ക് കണ്ട് ഇതൊക്കെ കണ്ടിട്ട് കേട്ട് വന്ന് കിടക്കാൻ വയ്യ. ഞാൻ ഇതൊക്കെ കാണുന്നതൊക്കെ ഞാൻ ചെയ്യാം, അങ്ങനെ പഠിച്ചു പോയി.
എടേ എന്നും അങ്ങനെ അല്ലല്ലോടെ, ഇന്ന് മാത്രം എന്തോ പറ്റി കുഞ്ഞോളെ.
എന്നും അങ്ങനെ, എന്നും അങ്ങനെ മോളെ, എന്നും അങ്ങനെ എനിക്കാവുമെങ്കിൽ.
പിന്നെ ആ എന്നോട് ഊച്ചിക്കറിവ് ഉണ്ടെന്നുണ്ടെങ്കി ഓക്കെ.
എനിക്ക് ഒരു ഊച്ചിക്കറിവില്ല. നിനക്ക് തോന്നുന്നു നീ വലിച്ചിറക്കിക്കൊണ്ട് പോയപ്പോൾ ഞാൻ മൊത്തം കാണിച്ചോണ്ട് ഞാൻ ഇറങ്ങിപ്പോന്നല്ലോ നിനക്ക് തോന്നുന്നു.
എടി കുഞ്ഞോളെ, ഞാൻ ഇവിടെ ക്യാമറ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൊള്ളാം, നല്ലതാ അത്.
ആ ചായ കുടിച്ചാട്ട്.
ചായ കൊള്ളാവോ?
കൊള്ളാം. നല്ല ചായ.
ആന്നോ? അതെ, നല്ല ചായ കുടിക്കണമെങ്കിൽ എപ്പോഴും മരുമോൾ ഇടണം.
മരുമോള് കുണ്ടക്കറവ് കാണിക്കണം.